പ്രിയമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൽ ഇരുപത്തിയഞ്ചാം ദിനം, പകുതി നോമ്പ്. ദൈവത്തിൻ്റെ പർവ്വതമായ ഹോറേബിൽ കത്തുന്ന മുൾപ്പടർപ്പ് കണ്ട് അതിനടുത്തേക്ക് ആകാംക്ഷയോടെ ചെന്ന മോശയോട് ദൈവം കൽപ്പിച്ചു, ഇങ്ങോട്ട് അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ നിന്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ഭക്തിയും പ്രാർത്ഥനയും വർദ്ധിച്ച് പതിവിലും കൂടുതലായി ദൈവത്തോടടുക്കുവാൻ ശ്രമിക്കുന്ന വലിയ നോമ്പിൻ്റെ ഈ ദിനങ്ങളിൽ എന്നോടും നിങ്ങളോടും ദൈവം പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കല്ലേ ഇത്, ഇങ്ങോട്ട് അടുക്കരുത് എന്നത്. ചിലപ്പോഴെങ്കിലും ഓർമ്മിക്കുക, കൈവീശി മൂളിപ്പാട്ടും പാടി നടന്നു കയറാവുന്ന ഇടമല്ല ദൈവസന്നിധി എന്നതെന്ന്. കൗതുകം കൊണ്ട് മാത്രം നടന്നെടുക്കേണ്ട ഒരു കാഴ്ചയുമല്ലിത്. ഇതിനു പിന്നിൽ സർവ്വതും സൃഷ്ടിച്ച ദൈവം മറഞ്ഞിരിക്കുന്നു. ദൂരെ മാറി നിൽക്കുക ഭക്തിയാദരവുകളോടെ. ക്രിസ്തുവിൻ്റെ അടുക്കലേക്കുള്ള ചില തള്ളിക്കയറ്റങ്ങൾ നമ്മൾ അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നു. ചങ്കുപൊട്ടി കരയുന്ന ഒരു ആവശ്യക്കാരൻ എല്ലാം മറന്ന് അവൻ്റെ അടുക്കലേക്ക് ഓടുന്നത് കണ്ട് എന്തിനാണ് എല്ലാവരും പിന്നാലെ പരക്കം പായുന്നത്? ഒരു രക്തസ്രാവക്കാരി സ്ത്രീ ആൾക്കൂട്ടത്തിനിടയിലൂടെ തള്ളിക്കയറി അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ടു. അവൾ സൗഖ്യം പ്രാപിച്ചു. അതേസമയം ക്രിസ്തു ആരെന്ന് ധ്യാനിക്കാതെ വലിയൊരു ജനക്കൂട്ടം അവനെ ഉന്താനും തള്ളാനും തുടങ്ങി. കുറച്ചുപേർ കാഴ്ചക്കാരുണ്ട്, മറ്റു ചിലർ കാര്യമറിയാത്ത തള്ളിക്കയറ്റക്കാരും. ഇപ്രകാരമൊരു കഥ കേട്ടിട്ടുണ്ട്. ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷം ജനക്കൂട്ടം പിരിഞ്ഞു കഴിയുമ്പോൾ സ്തോത്രകാഴ്ചയിൽ നിന്ന് ഒരു പിടി വാരി കീശയിലിട്ടുകൊണ്ട് നടന്നു പോകുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. അദ്ദേഹം വിശ്വാസിയും ഭക്തനുമായിരുന്നു. കാശുവാരി കയ്യിൽ പിടിച്ചുകൊണ്ട് കുരിശുരൂപം നോക്കി അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവേ, നീ എൻ്റെ സങ്കടമറിയുന്ന സ്നേഹപിതാവാണല്ലോ. ഞാനിത് ചെയ്യുന്നത് നീ എന്നോട് ക്ഷമിക്കുമെന്ന് എനിക്കുറപ്പുണ്ട് എന്നും ഇങ്ങനെ പറഞ്ഞിട്ട് കാശും കീശയിലാക്കി ചേട്ടൻ കടന്നു കളയും. എന്നും ഇത് കാണുന്നുണ്ടായിരുന്ന വികാരിയച്ഛൻ ധർമ്മസങ്കടത്തിലായി. നേരിട്ട് പറയാൻ വിഷമം തോന്നിയ അച്ഛൻ ഉണ്ണീശോയെ കൊണ്ട് പറയിച്ചു. ചേട്ടൻ വലിയ ഉണ്ണീശോ ഭക്തൻ കൂടിയാണെന്ന് അച്ഛൻ അറിയാമായിരുന്നു.
പതിവ് പോലെ നേരെ കുരിശു നോക്കി ചേട്ടൻ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ ഉണ്ണീശോയുടെ രൂപം വെച്ചിരിക്കുന്ന മേശയ്ക്ക് പുറകിൽ മറഞ്ഞിരുന്ന് അച്ഛൻ ചോദിച്ചു, എന്നാലും ചേട്ടാ, ഇത് തെറ്റല്ലേ? ചേട്ടൻ ഞെട്ടിപ്പോയി. ഇത്തവണ ഉണ്ണീശോ ഇടപെട്ടിരിക്കുന്നു. എങ്കിലും ചേട്ടൻ പിന്നെയും കുരിശിലെ ക്രിസ്തുവിനെ നോക്കി പ്രാർത്ഥിച്ചു തുടങ്ങി. ഒരു പരിഭവമില്ലാതെ ഈശോ തലചായ്ച്ചു കിടക്കുന്നു. പക്ഷേ ഉണ്ണീശോ വിടുന്ന മട്ടില്ല. പിന്നെയും സ്വരം കേട്ടു, എങ്കിലും ചേട്ടാ, ഇത് തെറ്റല്ലേ? പെട്ടെന്ന് ചേട്ടൻ്റെ നിയന്ത്രണം വിട്ടു. ചേട്ടൻ ഉണ്ണീശോയെ നോക്കി ഉച്ചത്തിൽ പറഞ്ഞു, പിള്ളേര് പിള്ളേരുടെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങൾ മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് അഭിപ്രായം പറയണ്ട. ദൈവമക്കളുടെ സ്വാതന്ത്ര്യം മനസ്സിനിണങ്ങിയ ദൈവത്തെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയായി മാറിയ പോലെ തോന്നുന്നു. വചനത്തിനിണങ്ങിയ ജീവിതമല്ല, ജീവിതത്തിനിണങ്ങിയ വചനം കണ്ടുപിടിക്കുവാൻ എല്ലാവരും പഠിച്ചു കഴിഞ്ഞു. ദൈവം സ്നേഹമാണെന്ന് പറഞ്ഞു പറഞ്ഞ് വെറുതെ യാതൊരു ധാരണയുമില്ലാതെ ചെന്നു കയറാവുന്ന ഒരിടം പോലെ ദൈവസന്നിധിയെ നാം ആക്കി തീർത്തോ എന്നൊരു സംശയം. എരിയുന്ന മുൾപ്പടർപ്പിൽ ദൈവമുണ്ടെന്നറിയാതെ നടന്നു ചെന്ന മോശയോട് ദൈവം പറഞ്ഞു, ഇങ്ങോട്ട് അടുക്കരുത്. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ കർത്തൃമേശയെ ലാഘവത്തോടെ സമീപിച്ച കൊരിന്ത്യ സഭയിലെ വിശ്വാസികളോട് വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറയുന്നു: ഒരുക്കമില്ലാതെ അപ്പം സ്വീകരിച്ചതുകൊണ്ടാണ് നിങ്ങളിൽ പലരും രോഗികളായതും പലരും മരിച്ചു പോകാനിടയായതും എന്ന്. അങ്ങനെയെങ്കിൽ കാലങ്ങളേറെ കഴിഞ്ഞിട്ടും മുൾപ്പടർപ്പിലെ അശരീരി തുടരുന്നുണ്ട്. സ്വയം കണ്ടെത്താതെ, ദൈവമാരെന്ന് മനസ്സിലാക്കാതെ, സഹോദരനെ സ്നേഹിക്കാതെ, മറ്റുള്ളവരെ മാനിക്കാതെ വിശുദ്ധ ഇടങ്ങളിലേക്ക് തള്ളിക്കയറുന്നവരോട് ദൈവം പറയുന്നു, ഇങ്ങോട്ട് അടുക്കരുത്. അലസമായി തന്നെ തിക്കിത്തിരക്കുന്നവരോട് ക്രിസ്തു പറയുന്നു, എന്നെ തൊടരുത്. പ്രിയമുള്ളവരെ, വലിയ നോമ്പിൻ്റെ പകുതി ദിവസങ്ങൾ നാം പിന്നിടുന്നു. നമ്മുടെ ഭക്തിയും നമ്മുടെ ഉപവാസവും നമ്മുടെ പ്രാർത്ഥനകളും എങ്ങനെയുള്ളത്? ദൈവമാരെന്നറിഞ്ഞുകൊണ്ടാണോ നാം ഈ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്? ആഴത്തിൽ ദൈവത്തെ മനസ്സിലാക്കാനും ആഴത്തിൽ ദൈവവചനം പഠിക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും കൂടുതൽ തെളിമയോടെ ദൈവസന്നിധിയിൽ നിൽക്കുവാനും നമുക്ക് ഈ വർഷത്തെ നോമ്പാചരണത്തിലൂടെ സാധിതമാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. സസ്നേഹം, ഈപ്പനച്ചൻ.